ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാനിരിക്കെ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ റാഞ്ചിയിലെ വസതിയിൽ. നീണ്ട 30 മണിക്കൂറായി ഹേമന്ത് സോറനെ കുറിച്ച് വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. ആർ രാധാകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നു. RK, വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു സോറൻ. വലിയ നാടകീയ നീക്കങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണോ ജാർഖണ്ഡ്?
തീർച്ചയായിട്ടുമാണ് ഹാഷ്മി. സോറൻ വീട്ടിൽ നിന്നാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. വസതിയിൽ നിന്ന് പണം പിടിച്ചെടുത്തതിന് പിന്നാലെ ഇഡിയുടെ ഭാഗത്തു നിന്നുള്ള ചില നടപടികൾ കൂടി സോറന് അലോസരം സൃഷ്ടിക്കുന്നതായിരുന്നു. പ്രത്യേകിച്ച് ഈ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാനായിട്ടുള്ള നീക്കം, അത് ഒരുപക്ഷെ മുഖ്യമന്ത്രി എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന സോറനെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ്. ഗവർണർക്ക് വേണമെങ്കിൽ അത് നടപടികൾ സ്വീകരിക്കാൻ പറ്റുന്ന വിധത്തിലേക്ക് കാരണമാവുകയും ചെയ്യുമായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് സോറൻ വസതിയിൽ നിന്ന് തന്നെ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ED തുടർ നടപടികളിലേക്ക് കടക്കും എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. സോറൻ റാഞ്ചിയിൽ എല്ലാ MLA-മാരോടും അവിടെ തന്നെ ഉണ്ടാകണം എന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. നാടകീയമായിട്ടുള്ള ചില നീക്കങ്ങൾക്ക് അടുത്ത മണിക്കൂറുകളിൽ റാഞ്ചി സാക്ഷിയാകും എന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. ഒരുപക്ഷെ ഭാര്യയെ മുൻപ് നടത്തിയതാണ് ഒരു തവണ ഈ നീക്കം. ഭാര്യയെ വീണ്ടും മുഖ്യമന്ത്രിയാക്കി കൊണ്ട് സോറൻ പിന്മാറാനായിട്ടുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കോൺഗ്രസ് അടക്കമുള്ള കോൺഗ്രസും RJDയുമാണ് അവിടെ MLA-മാരുള്ളത്. RJDക്ക് ഒരു MLA ഉണ്ട്. അവർ കഴിഞ്ഞ തവണ ഈ നീക്കത്തെ എതിർത്തിരുന്നു. ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ഘടകകക്ഷികൾ കൂടി നിർബന്ധിതരാവുകയാണ് സോറൻ മാറി നിൽക്കുന്ന ഒരവസ്ഥയിൽ പുതിയൊരു മുഖ്യമന്ത്രിയെ കണ്ടെത്തുക എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളും ഇപ്പോൾ നടക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ED ആകട്ടെ ഈ സോറനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ ഈ പണം കൂടി പിടിച്ചെടുത്തതോടുകൂടി നടപടികൾ പൂർണ്ണമാകുന്ന വിധത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുകയാണ്. ഈ സോറനുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി അറസ്റ്റുകൾ ഇതിനകം തന്നെ നടന്നിട്ടുണ്ട്. സോറൻ കൂടി അറസ്റ്റിലാകുന്നതോടുകൂടി അദ്ദേഹത്തെ ഒരുപക്ഷെ ഈ ചോദ്യം ചെയ്യുക എന്ന രീതിയിലായിരിക്കും വിളിച്ച് വരുത്തുന്നത്. അതിന് അനുബന്ധമായിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതിനനുസൃതമായിട്ടാണ് ED നടപടികൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ അദ്ദേഹം അപ്രത്യക്ഷനാകുന്ന ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച്.
ഓക്കെ, ആർ രാധാകൃഷ്ണൻ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.